അൽഹംദുലില്ലാ, അൽ മവാഹിബുൽ ജലിയയുടെ മുപ്പത്തി ആറാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എപ്പോഴും സലാം പറയണമെന്നാണ് പറഞ്ഞത്. സുഹൃത്തുക്കളെ ഓർക്കേണ്ടതാണിത് രത്നമാ, തസ്ലീം സമയം കരുതിയാൽ അത് ലഭ്യമാ. അപ്പം മലക്കുകളൊപ്പം നടക്കുന്നുണ്ട്. നമ്മളിനിപ്പോൾ ആരുമില്ലെങ്കിലും പള്ളിക്കൽ കിടക്കുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ മലക്കുകൾ അവിടെ ഉണ്ടാവില്ല. നമ്മളൊപ്പമുള്ള മലക്കുകളുണ്ടാവും, ഇനി പള്ളിക്ക മലക്കുകളുണ്ടെങ്കിൽ അതും ഉണ്ടാവും. ഇന്നിപ്പോൾ നേരെ വിലങ്ങായതുകൊണ്ട് ലോകമൊക്കെ ആകെ ഹറാബിലായതുകൊണ്ടേ ഇനിയിപ്പോൾ മലക്കുകളൊക്കെ ഇവിടുന്ന് ഒഴിഞ്ഞു പോയിക്കൂടെ, ജിന്നുകൾ ഒഴിഞ്ഞു പോയതുപോലെ അധികം അധികം പള്ളിക്കും ജിന്നുകളുണ്ടെന്ന് പണ്ട് ഞാൻ ഇവിടെ പൂവത്താണി പോകുന്ന സമയത്ത് അവിടെ ജിന്നുകൾ കൊള്ളായിരുന്നു. അവിടെ എന്ന പോലെ ഇപ്പോൾ ഒരു ജിന്നും ഇല്ല, അലക്കിയില്ല, ഒന്നുമില്ല എന്ന് പറയുന്നത്. അപ്പോൾ എന്താ ഇന്നത്തെ കാലം അങ്ങനെയായി പോയി, ജിന്നുകളൊക്കെ ഒഴിഞ്ഞു പോയി. ഓൽക്ക് താമസിക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഒഴിഞ്ഞ് നിൽക്കാൻ പറ്റുന്ന സ്ഥലത്ത് പള്ളിക്കുന്നൊക്കെ ഒരു ഒഴിഞ്ഞു മാറി. ഇപ്പോൾ പാറമയും മലിയിലും കാട്ടിലൊക്കെ ആയി മാറി. ഏഹ് അങ്ങനെയൊക്കെ ഒഴിഞ്ഞു പോകണ്ടെങ്കിൽ പണി പാളുന്നു. അപ്പോൾ പിന്നെ എന്തിട്ട് ചൊല്ലിയിട്ടും കാര്യമില്ല. ഞെരുക്കം വരാതെ നീ കാക്ക് റബ്ബേ ഞങ്ങളിൽ, കുഴപ്പം വരാതെ സലാമത്താക്ക് നീ അന്ത്യമിൽ. തസ്ലീമ സമയം ഹസ്തദാനം നല്ലതാ, അത് മുസ്തഫ നബിക്കുള്ള പതിവിൽ പെട്ടതാ. അങ്ങനെ അസ്സലാമു അലൈക്കും പറഞ്ഞ് കൈ കൊടുക്കണത് നല്ലതാണ്. അങ്ങനെ മഹാന്മാരായ ആളുകളെയൊക്കെ കൈ പിടിച്ചാൽ കണക്ഷൻ കറണ്ട് കയറുവേ. എന്താ അപ്പം നിങ്ങളതൊന്നും മനസ്സിലാക്കണില്ല അല്ലേ? ഇത് റാസി പത്തിൽ നോക്കിയാൽ കാണുന്നതാ, ഇരുന്നൂറ്റി പതിമൂന്നിൽ പറഞ്ഞിരിക്കുന്നതാ. വൈരാഗ്യമുള്ളത് നീങ്ങുവാനും നല്ലതാ എന്നും ഹദീസ് മുവത്വയിൽ കാണുന്നതാ. അതിനോടുകൂടി മുഖപ്രസന്നത കാട്ടലും സുന്നത്ത് തന്നെ ഇത് നോക്ക് നീ അത് കാറിലും. സലാം പറയുമ്പോൾ ഒരു പുഞ്ചിരി അവിടെ ഉണ്ടായാലും നല്ലതാണ്, മുഖപ്രസന്നത നല്ലതാണ് എന്നാ പറയുന്നത് കുട്ടികളെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നീ ഹസ്തദാനം ചെയ്ത ശേഷം സുന്ന നിനക്കുള്ള കൈ നീ തന്നെ മുത്തല് എന്നാ. അപ്പം കൈ മുത്ത ഹസ്തദാനം ചെയ്തിട്ടേ ഇബ്നുൽ ഹജർ പറയുന്നതായി കാണുന്നിത് അൻപത്തിയൊന്നാം പേജ് ബിഗിയയിലുണ്ടിത്. സലാമത്തെപ്പോഴും ലഭിക്കൽ ഭാഗ്യമാ, ഒരു മൂന്ന് സമയത്തേറ്റവും ആവശ്യമാ. ജനിക്കുന്ന സമയം, മരണസമയം, പിന്നെ ഹയ്യായ രീതിയിൽ യാത്ര സമയം തന്നെ. ഇതുപോലെ മറിയമിലുണ്ട്, യഹ്യാ നബിയിലും അതുപോലെ പറയുന്നുണ്ട് ഈസാ നബിയിലും. സലാം പറഞ്ഞെന്നാണ് കണ്ടത് സ്വപ്നമിൽ, എന്നാൽ മുസല്ലമിൽ നിന്ന് ഖൈറ് മുസല്ലമിൽ. ആ വിജയം മുസല്ലിമീനായി വരും എന്നാണത്. ഇതുപോലെ തഅ്തീറുൽ അനാമിൽ വന്നതാ, സീനിൻ്റെ ബാബിൽ നോക്കിയാൽ കാണുന്നതാ. നീ അറബിയിൽ അതിനിപുണനായാൽ തന്നെയും അനറബിയിൽ പറയാം സലാം നീ പിന്നെയും. കേൾക്കുന്നവർക്കിത് തിരിയണം എന്നുള്ളതാ ഇരുന്നൂറ്റി നാൽപ്പത്താറ് ബിഗിയയിലുള്ളതാ.
നീ അറബിയിൽ അതിനിപുണനായാൽ തന്നെയും അനറബിയിൽ പറയാം സലാം നീ പിന്നെയും. അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിന് പകരം അള്ളാഹിൻ്റെ രക്ഷ നിൻ്റെ മേലുണ്ടാകട്ടെ എന്ന് പറയാം. അതാണ് ഇവിടെ പറയണത് എന്നാ പറ്റി മനസ്സിലാണത്. ഇനി എന്താണെന്ന് അറിയില്ല. മൊഴിയാതെ ആംഗ്യം കൊണ്ട് മാത്രം നീ സലാം കൊടുക്കൽ കറാഹത്താണ്, ക്യാൻസൽ ആ സലാം. അപ്പം മൊഴിയാതെ ആംഗ്യം കൊണ്ട് മാത്രം നീ സലാം കൊടുക്കൽ കറാഹത്താണെന്ന് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇഹ്യാ ഉലൂമുദ്ദീനിൽ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഒരാൾ സലാം പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ദിക്റൊക്കെ ചെല്ലണം, അങ്ങനെ കാട്ടിയാൽ മതി എന്നാ. അപ്പോൾ സലാം അടക്കിയ തുല്യായി എന്ന് ഹീല് പറയുന്നുണ്ട്. അൽബറക്കത്തതിൽ ഇത് വ്യക്തമായി പറയുന്നതാ, തിരുമുസ്തഫ അത് ചെയ്തതാ ഈ കാണുന്നതാ, ഇത് നീ അബൂദാവൂദ് നോക്കതിലുള്ളതാ. പൊട്ടന് സലാം പറയുന്നു എന്നാൽ വേണ്ടതാ, കൈകൊണ്ടരാംഗ്യം കാട്ടി ഉച്ചരിക്കേണ്ടതാ. പൊട്ടനെ പൊട്ടന് സലാം പറയുമ്പോൾ അവനുത്തരം കൊടുക്കേണ്ടതും ഇതുപോലെ എന്നും ഇമാം മുത്തവല്ലിയും കത് കാല. തുടക്കം പരസ്പര ഒത്തുചേർന്നൊരു സമയമിൽ എന്നാൽ തുടക്കം രണ്ടുപേർക്കും വന്നതിൽ അപ്പോൾ പരസ്പരമിൽ ജവാബും വേണ്ടതാ എന്നുള്ളതും അത് കാറതിൽ കാണുന്നതാ. തുടങ്ങുന്നതൊന്നിന് പിന്നിലായി വന്നാലേ അവലിന് സാനി ജവാബ് തന്നെന്നാലേ മറവിൻ്റെ പിന്നിൽ നിന്ന് നിന്നെ വിളിച്ചൊരാൾ നിനക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞയാൾ എന്നാൽ മടക്കൽ വാജിബാണെന്നുള്ളതാ അബൂ സഈദ് അവർ വ്യക്തമായി പറയുന്നതാ. അപ്പം മറിച്ചമ്പൻ്റെ അപ്പുറത്ത് നിന്നിട്ടേ സലാം പറഞ്ഞു, ഒരാൾ വിളിച്ചിട്ട് പേര് വിളിച്ചിട്ടേ എന്നാ സലാം മടക്കണം എന്ന് പറഞ്ഞു. തസ്ലീം വീണ്ടും വീണ്ടും അകൽ സുന്ന പറഞ്ഞാൽ അവൻ പിന്നൊന്ന് മറയണമെന്നാ. തൂണിൻ്റെ മറവിൽ പോയി വന്നാലും മതി, ഉറക്കം കഴിഞ്ഞെഴുന്നേറ്റവർക്കും അത് മതി. അപ്പോൾ ഒരു തൂണ് മറിഞ്ഞാൽ സലാം പറയാന്നാണ്. അപ്പോൾ നമ്മൾ സലാം പറഞ്ഞിട്ട് പിന്നെ ഒരു തൂണ് മറിഞ്ഞു, എന്നിട്ട് പിന്നെയും സലാം പറയാം. ഞങ്ങൾ ദർസിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെ കാട്ടിയിരുന്നു. തൂണിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയും, എന്നിട്ട് പിന്നെ തൂണിൻ്റെ അപ്പുറത്ത് മറിഞ്ഞു നിന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയും. അടി കിട്ടും ചിലപ്പോൾ, അത് വേറെ കാര്യം. എല്ലാവരും ഒരേപോലെ ആവില്ലല്ലോ. എന്താ ഈ ചങ്ങായിക്ക് വട്ടുണ്ടോ പിരാന്തുണ്ടോ പറഞ്ഞിട്ടേ കിട്ടും പൂസ. അപ്പോൾ അതും ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ സലാം പറയാന്ന് പറഞ്ഞു. സലാം പറയണ നിയമം പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറയണത് വളരെ ശ്രദ്ധിക്കണം, ഒരാളെ മക്കാറാക്കാനും പറ്റില്ല. ഇപ്പോൾ ഇതിങ്ങനെ തൂണ് മറിഞ്ഞാൽ സലാം പറയാന്നുള്ളത് പറഞ്ഞു പറഞ്ഞിട്ട് ഞാൻ തൂണിൻ്റെ അപ്പുറത്ത് പോയിട്ട് പിന്നെ അസ്സലാമു അലൈക്കും, പിന്നെയും തൂണ് മറിഞ്ഞു വന്നിട്ട് അസ്സലാമു അലൈക്കും അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ചവിറ്റക്കുട്ടി മൂ ചവിറ്റക്കുറ്റി മൂളെന്ന് പറഞ്ഞു. ചവിട്ടക്കുറ്റി ഇതാണ് ഈ ചവിടിൻ്റെ കുറ്റി മൂളുന്നു മൂളൊക്കെ ഉണ്ടാവും പറഞ്ഞു. അപ്പോൾ ശ്രദ്ധിക്കുക. വിജനസ്ഥലത്ത് നീ എത്തിയാൽ വേണ്ടുന്നതാ പറയേണ്ട രീതി പഠിച്ച് നീ പറയേണ്ടതാ. അംലാക്ക് ജിന്നുകൾ എപ്പോഴും വസിപ്പുള്ളതാ, അവരും ശരിക്കതിനുത്തരം ചെയ്യുന്നതാ.